നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് കഴിഞ്ഞ ദിവസത്തിൻ്റെ കണ്ടിന്യൂഷനാണ്, ഏറ്റവും ലാസ്റ്റ് സെഷനാണ്. 2020 B.Ed MCQയിലെ ലാസ്റ്റ് സെഷനാണ് നമ്മളിന്ന് പഠിക്കുന്നത്. കോർ പേപ്പർ, അതായത് Edu 14 perspectives of education എന്ന് പറയുന്ന ജനറൽ പേപ്പറിനകത്തുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇതേ ചോദ്യം നമ്മൾ നേരത്തെയും കണ്ടതാണ്. ഫിലോസഫി എന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. Most suitable philosophy for existing educational system. Modern education സിസ്റ്റത്തിൽ ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല ഇണങ്ങുന്ന സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫിലോസഫി എക്ലക്റ്റിക് ഫിലോസഫിയാണ്. എക്ലക്റ്റിക് ഫിലോസഫി എന്ന് പറയുമ്പോൾ എന്താണ്? ബ്ലെൻഡിങ് ആണ്. Harmonious blending of different philosophies, eclecticism. Eclecticism. Okay, ഒന്ന് മാത്രം നമുക്ക് എടുക്കാൻ പറ്റില്ല, എല്ലാത്തിൻ്റെയും കോമ്പിനേഷനാണ്. എല്ലാത്തിൻ്റെയും കോമ്പിനേഷനെയാണ് എക്ലക്റ്റിസിസം എന്ന് പറയുന്നത്. Okay, eclectic philosophy, harmonious blending of different philosophies. ഇത് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. പൈ ഡയഗ്രാം. പൈ ഡയഗ്രാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും അല്ലേ? പൈ ഡയഗ്രാം, അതിനൊരു കേന്ദ്രം കാണും. മൊത്തത്തിൽ 360 ഡിഗ്രിയാണ് പൈ ഡയഗ്രത്തിനുള്ളത്. പൈ ഡയഗ്രത്തിന് എന്ത് ചെയ്യും? നമ്മളൊരു പൈ കീറി മുറിക്കുന്നവരെ നമുക്കിങ്ങനെ മുറിച്ച് അതിനകത്ത് ഡേറ്റകൾ പറയാൻ പറ്റും. 30 30 30 എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം. ഓക്കെ, ഞാൻ വെറുതെ എഴുതുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഓരോ വാല്യൂ കൊടുക്കാൻ പറ്റും. ഇതിനെയാണ് പൈ ഡയഗ്രാം. പൈ ഡയഗ്രത്തിൻ്റെ ആകൃതി ചോദിച്ചിട്ടുണ്ട്. ആകൃതി എന്ന് പറയുന്നത് എന്താണ്? സർക്കുലർ ആണ്. സർക്കുലർ, വൃത്താകൃതിയിലുള്ളതാണ് പൈ ഡയഗ്രാം എന്ന് പറയുന്നത്. ഓക്കെ, ഹിസ്റ്റോഗ്രാം ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത് എന്താണ്? ബാഴ്സ് വെച്ചിട്ട് വരയ്ക്കുന്നതാണ് ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത് അല്ലേ? ബാഴ്സ് വെച്ചിട്ട് വരയ്ക്കുന്നതാണ്. ഇതാണ് ഹിസ്റ്റോഗ്രാം. അങ്ങനെയും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സിലെ പ്രധാനപ്പെട്ട ഡയഗ്രങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ സർക്കുലർ ആകൃതിയിലുള്ളതാണ് pi diagram. Pi diagram circular ആകൃതിയിലാണ്. വാലിഡിറ്റിയുടെ മറ്റൊരു പേരെന്താണ്? വാലിഡിറ്റി നമ്മൾ പഠിച്ചു. വാലിഡിറ്റി എന്ന് പറയുമ്പോൾ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വാളിറ്റിയാണ്. Most important quality of a test. ടെസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ് വാലിഡിറ്റി. വാലിഡിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? Intended to measure. എന്താണ് മെഷർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇൻറ്റൻഡഡ് ടു മെഷർ, അത് തന്നെ നിങ്ങൾ മെഷർ ചെയ്യുന്നു. എന്താണ് ഉദ്ദേശിക്കുന്നത് അത് തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിനെയാണ് വാലിഡിറ്റി, അല്ലെങ്കിൽ മലയാളത്തിൽ സാധുത എന്ന് പറയും. സാധുത, സാധുത. എന്താണ് മെഷർ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു ടെസ്റ്റ് നിർമ്മിക്കുന്നത് അത് തന്നെ മെഷർ ചെയ്താൽ ആ ടെസ്റ്റിനെ വാലിഡ് എന്ന് പറയാം. അപ്പോൾ പലതരത്തിലുള്ള വാലിഡിറ്റി ഉണ്ട്. Concurrent validity, face validity, congruent validity എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ ചോദ്യം വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആക്യുറസി ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞാണ് വാലിഡിറ്റിയുടെ മറ്റൊരു പേരെന്താണ്? ആക്യുറസി. ആക്യുറസി. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? റിലയബിലിറ്റി. റിലയബിലിറ്റി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. റിലയബിലിറ്റി ചെക്ക് ചെയ്യുന്നതാണ് test, retest method, parallel form method എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ മെഷർമെന്റ് ഇവാലുവേഷൻ എന്ന ഭാഗം നന്നായി പഠിക്കുക, അതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. അടുത്തൊരു ചോദ്യം ഡ്രൈവിംഗ് ടെസ്റ്റ് ആണ്. NRT CRT എന്ന ഭാഗത്തുനിന്ന് മെഷർമെന്റ് ഇവാലുവേഷൻ തന്നെയാണ്. NRT or CRT രണ്ട് തരത്തിലുള്ള അബ്സല്യൂട്ട് ഗ്രേഡിംഗ് അതുപോലെ തന്നെ റിലേറ്റീവ് ഗ്രേഡിംഗ്. ഈ ഭാഗത്തുനിന്ന് ചോദ്യം വരാറുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് അല്ലെങ്കിൽ എന്താണ് mastery of performance. Mastery of performance അല്ലെങ്കിൽ നമുക്ക് പറയാം എന്താണ് പ്രീ ഡിറ്റർമിൻഡ് സ്റ്റാൻഡേർഡ്സ്, നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് ഇവിടെ അല്ലേ? ഡ്രൈവിംഗ് ടെസ്റ്റിൽ H എടുക്കുന്നു അല്ലെങ്കിൽ 8 എടുക്കുന്നു. ക്രൈറ്റീരിയ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്നതാണ് criterion referenced test, CRT. CRT അല്ലെങ്കിൽ എന്താണ് മാസ്റ്ററി ഇവാലുവേഷൻ എന്ന് പറയും. മാസ്റ്റർ ഇവാലുവേഷൻ അല്ലെങ്കിൽ എന്താണ് CRT, criterion referenced test, അല്ലെങ്കിൽ അതിനെ അബ്സല്യൂട്ട് ഗ്രേഡിംഗ് എന്ന് പറയും. Absolute grading, okay, absolute grading. അപ്പോൾ നേരത്തെ തന്നെ ക്രൈറ്റീരിയ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആണ്, അല്ലെങ്കിൽ ക്രൈറ്റീരിയൻ റെഫറൻസ്ഡ് ടെസ്റ്റ് ആണ്. നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കറിയാം H എടുക്കേണ്ടി വരും അല്ലെങ്കിൽ 8 എടുക്കേണ്ടി വരുമെന്ന് അല്ലേ? നേരത്തെ തന്നെ മനസ്സിലാക്കുന്നു. കേട്ടറ്റ് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ അറിയാം നിങ്ങൾക്ക് 90 മാർക്ക് നേടിയാൽ മാത്രമേ കേട്ടറ്റ് എഴുതിയെടുക്കാൻ പറ്റൂ. അപ്പോൾ കേട്ടറ്റ്, CTET അല്ലെങ്കിൽ സെറ്റ് പരീക്ഷ, ഇതെല്ലാം എന്ത് തന്നെയാണ്? ഇതെല്ലാം ക്രൈറ്റീരിയൻ റെഫറൻസ്ഡ് ടെസ്റ്റാണ്. എന്നാൽ നെറ്റ് എന്ന് പറയുന്നത്, നെറ്റ് അല്ലെങ്കിൽ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷൻസ് എന്താണ്? നേരത്തെ നമുക്ക് അറിയാൻ പറ്റില്ല. നിങ്ങളൊരു PSC പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടെങ്കിൽ കട്ട് ഓഫ് കിടക്കുമെന്ന് അറിയാൻ പറ്റില്ല. നോം റെഫറൻസ്ഡ് ആണ്. നോം റെഫറൻസ്ഡ് എന്ന് പറയുമ്പോൾ നിങ്ങളെയും നിങ്ങളുടെ കൂടെ പരീക്ഷ എഴുതുന്നവരെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നു. Comparing your individual score with the group. ഗ്രൂപ്പുമായിട്ട് നിങ്ങളെ റിലേറ്റ് ചെയ്യുന്നു. ഗ്രൂപ്പുമായിട്ട് നിങ്ങളുടെ സ്കോറിനെ എന്ത് ചെയ്യുന്നു? കമ്പയർ ചെയ്യുന്നു അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യുന്നു, താരതമ്യപ്പെടുത്തുന്നു. ഓക്കെ, അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ക്ലാസ്സിൽ പഠിക്കാം, മെഷർമെന്റ് ഇവാലുവേഷൻ. അടുത്തൊരു ചോദ്യം, റിസർച്ച് ഹൈപ്പോത്തീസിന്റെ ടൈപ്പ് അല്ലെങ്കിൽ ഫോം അല്ലാത്തത് ഏതാണ്? റിസർച്ച് ഹൈപ്പോത്തീസിന്റെ ഫോമാണ് declarative form, question form, null form. എന്നാൽ ഇതിന്റെ ഫോം അല്ലാത്തത് പ്രോബ്ലം ഫോം ആണ്. ഓക്കെ, പ്രോബ്ലം ഫോം അല്ല. അടുത്തൊരു ചോദ്യം വീണ്ടും NRTയിൽ നിന്നാണ്. മെഷർമെന്റ് ഇവാലുവേഷൻ ആവർത്തിച്ച് ചോദിക്കുന്നു. NRT നോം റെഫറൻസ് ടെസ്റ്റ് അല്ലെങ്കിൽ റിലേറ്റീവ് ഗ്രേഡിംഗ് എന്നും പറയും. Relative grading, relative grading. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്? No pre determined criterion. Criterion നേരത്തെ തീരുമാനിക്കാത്തതിനെയാണ് നമ്മൾ നോം റെഫറൻസ്ഡ് എന്ന് പറയുന്നത്. എന്നാൽ ഇവിടുത്തെ ചോദ്യം അതല്ല. ഇവിടെ കമ്പാരിസൺ വരുന്നുണ്ട്. ആരെയൊക്കെയാണ് പരസ്പരം കമ്പയർ ചെയ്യുന്നത്? സ്റ്റുഡൻസ് പെർഫോമൻസിനെ എന്തുമായിട്ട് കമ്പയർ ചെയ്യും? Comparing with your peer group. നിങ്ങളുടെ കൂടെ പരീക്ഷ എഴുതുന്നത്, നിങ്ങളിപ്പോൾ നെറ്റ് പരീക്ഷയാണ് എഴുതുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ UPSC പരീക്ഷ എഴുതുന്നു, അല്ലെങ്കിൽ നിങ്ങൾ PSC പരീക്ഷ എഴുതുന്നു. അപ്പോൾ നിങ്ങളുടെ പിയേഴ്സുമായിട്ട്, പിയേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പ്, ആ ഒരു ഹോമോജീനിയസ് ഗ്രൂപ്പ്, പരീക്ഷ എഴുതിയവരുടെ ഗ്രൂപ്പുമായിട്ട് നിങ്ങളുടെ സ്കോറിനെ comparing your individual score with the group score. Group സ്കോറുമായിട്ട് individual സ്കോറിനെ compare ചെയ്യുന്നു. അതായത് നിങ്ങളുടെ സ്കോർ നിങ്ങൾക്ക് കിട്ടിയ 25 മാർക്ക്, മറ്റൊരു കുട്ടിക്ക് 55 മാർക്ക് കിട്ടി. അപ്പോൾ 55 മാർക്കിനെയും 25 മാർക്കിനെയും പരസ്പരം കമ്പയർ ചെയ്യും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിനെയാണ് നോം റെഫറൻസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. നോം റെഫറൻസ്ഡ് ടെസ്റ്റ്. ഓക്കെ, അല്ലെങ്കിൽ relative grading, relative grading, relative grading ഓർത്ത് വെച്ചേക്കാം.
അപ്പോൾ റിലേറ്റീവ് ഗ്രേഡിംഗിൽ എങ്ങനെയാണ്? Students performance is compared with their peer group performance. Peer group, നിങ്ങളുടെ പെർഫോമൻസ്, നിങ്ങളുടെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് നിങ്ങളുടെ ഗ്രൂപ്പിലെ മറ്റുള്ളവരുടെ പെർഫോമൻസ് തമ്മിൽ എന്ത് ചെയ്യുന്നു? റിലേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ കമ്പയർ ചെയ്ത് പഠിക്കുന്നു. ആക്ഷൻ റിസർച്ച് നമ്മൾ പഠിച്ചു. ആക്ഷൻ റിസർച്ചിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് കട്ട് ലെവിൻ ആണ്. കട്ട് ലെവിൻ ആണ് ആക്ഷൻ റിസർച്ച് എന്ന ടേം കോയിൻ ചെയ്തത്. എന്നാൽ ആക്ഷൻ റിസർച്ച് പോപ്പുലറൈസ് ചെയ്തത് സ്റ്റീഫൻ എം കോറിയാണ്. Stephen M Corey. Okay, action research and minority problem എന്ന റിസർച്ച് തീസിസിനകത്താണ് കട്ട് ലെവിൻ ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. ആക്ഷൻ റിസർച്ച് എന്ന് പറയുമ്പോൾ immediate felt problem, immediate felt problem, immediate പ്രോബ്ലത്തിന് solution കണ്ടുപിടിക്കാൻ വേണ്ടി നടത്തുന്നതാണ്. ഒരു തരത്തിലുള്ള അപ്ലൈഡ് റിസർച്ച് ആണ്, അല്ലെങ്കിൽ സൈക്ലിക്കൽ റിസർച്ച് ആണെന്നൊക്കെ നമുക്കറിയാം. ഇതെല്ലാം നമ്മൾ പഠിച്ചതാണ്. Plan, act, observe, reflect. Plan, act, observe, reflect എന്നിവയാണ് ആക്ഷൻ റിസർച്ചിലെ പ്രധാനപ്പെട്ട സൈക്കിൾ. എന്നാൽ ഇവിടുത്തെ ചോദ്യം ആക്ഷൻ റിസർച്ചിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ആക്ഷൻ റിസർച്ച് എന്ന് പറയുമ്പോൾ അവിടെ എന്തോ ഒരു പ്രോബ്ലം ഉണ്ടല്ലേ? അപ്പോൾ ആ പ്രോബ്ലം കണ്ടുപിടിക്കണം. അതാണ് first step. Identification of the problem. Identification of the problem is the first step of action research. Identification of the problem is the first step of any action research. അടുത്ത മറ്റൊരു ചോദ്യം, പിയർ ഗ്രൂപ്പ് റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉള്ളത്, പിയർ ഗ്രൂപ്പ് റിലേഷൻ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, അല്ലെങ്കിൽ പിയർ പ്രഷർ എന്ന് നമ്മൾ പറയും, പിയർ പ്രഷർ അല്ലെങ്കിൽ പിയർ ഗ്രൂപ്പ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഏത് കാലഘട്ടത്തിലാണ്? പിയർ പ്രഷർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അഡോളസെൻസിലാണ്. അഡോളസെൻസ്, പിയർ ഗ്രൂപ്പ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അഡോളസെൻസിലാണ്. അഡോളസെൻസിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തിയ വ്യക്തിയാണ് സ്റ്റാൻലി ഹോൾ. സ്റ്റാൻലി ഹോൾ, ഇത് നമ്മൾ പഠിച്ചതാണ്. Stanley Hall. Adolescence is a period of stress and strain. Stress and strain എന്നാണ് സ്റ്റാൻലി ഹോൾ വിളിച്ചത്. സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ എന്ന് വിളിച്ചത് സ്റ്റാൻലി ഹോളാണ്. ഓക്കെ, അഡോളസെൻസ് എന്ന പുസ്തകം എഴുതിയതും സ്റ്റാൻലി ഹോൾ തന്നെയാണ്. അഡോളസെൻസ് എന്ന പുസ്തകം എഴുതിയത് സ്റ്റാൻലി ഹോളാണ്. Early exponent of adolescence psychology. Adolescence സൈക്കോളജിയിൽ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തിയത് സ്റ്റാൻലി ഹോളാണ്. അപ്പോൾ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റിൽ അഡോളസെൻസ് ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു പീരീഡാണ്. അതുപോലെ തന്നെ ഏറ്റവും കോൺഫ്ലിക്റ്റ്, ടെൻഷൻ, ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് അഡോളസെൻസ്. അവരനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നമാണ് ഐഡന്റിറ്റി ക്രൈസിസ്. Identity crisis. ഈ ഐഡന്റിറ്റി ക്രൈസിസിനെ കുറിച്ച് പറഞ്ഞത് എറിക്സൺ ആണ്. എറിക്സൺ. ഇതെല്ലാം പ്രീവിയസ് ആണ്. ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്തുനിന്ന് വന്നിട്ടുണ്ട്. അഡോളസെൻസിലെ കുട്ടികൾ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് എന്ന് ഓർത്തു വെച്ചേക്കുക. അഡോളസെൻസിലാണ് പുബേർട്ടി അച്ചീവ് ചെയ്യുന്നത്, പുബേർട്ടി. അതുപോലെ തന്നെ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നതും അഡോളസെൻസിൽ ആണ്. കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണ്? അപ്പോൾ ഇവിടുത്തെ പിയാഷെയുടെ ഒരു ചോദ്യമാണ്. പിയാഷെയുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിനകത്ത് SPCF നമുക്കറിയാം. SPCF എന്ന് പറഞ്ഞാൽ എന്താണ്? Sensory motor, pre operational, concrete, formal. Already നിങ്ങൾക്ക് അറിയാവുന്നതാണ്. Sensory motor stage, pre operational stage, concrete operational stage and formal operational stage. അപ്പോൾ ഇതിൽ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജുമായിട്ട് കൂടുതൽ ചേർന്ന് വരുന്നത് എന്താണ്? കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത് മൂന്നാമത്തെ സ്റ്റേജാണ്. വയസ്സെന്ന് പറയുന്നത് 7 മുതൽ 11 വയസ്സ് വരെയാണ്. കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിലാണ് കൺസർവേഷനും റിവേഴ്സബിലിറ്റിയും, തിരിച്ചു ചിന്തിക്കാനുള്ള ശേഷി, റിവേഴ്സബിലിറ്റി. 2 2 4 പഠിപ്പിക്കുമ്പോൾ 4/2 എന്ന് പറയുന്ന രണ്ടാണ് എന്ന് കുട്ടി മനസ്സിലാക്കുന്നതിനെയാണ് റിവേഴ്സബിലിറ്റി എന്ന് പറയുന്നത്, തിരിച്ച് ചിന്തിക്കാനുള്ള ശേഷി. അപ്പോൾ തിരിച്ച് ചിന്തിക്കാനുള്ള ശേഷി, അതുപോലെ തന്നെ കൺസർവേഷൻ, അളവുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, അതുപോലെ തന്നെ സീരിയേഷൻ, ക്ലാസിഫിക്കേഷൻ, അതുപോലെ എന്താണ് ലോജിക്കൽ തിങ്കിങ്. പരീക്ഷയ്ക്ക് ചോദിക്കാം, ലോജിക്കൽ തിങ്കിങ് എന്ന് മാത്രം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എന്താണ്? കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് ആണ്. Logical thinking, seriation, classification, reversibility, conservation ഇതെല്ലാം 7 മുതൽ 11 വയസ്സ് വരെയുള്ള കുട്ടിയിലുണ്ടാകും. മാത്തമാറ്റിക്സ് ഒക്കെ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങും, റിവേഴ്സബിലിറ്റി കിട്ടി. അപ്പോൾ concrete operational stage third stage ആണ് എന്ന് ഓർത്തു വെച്ചിരിക്കുക. സ്പൈറൽ കരിക്കുലം ആരുടെ സംഭാവനയാണ്? സ്പൈറൽ കരിക്കുലം ആരുടെ സംഭാവനയാണ്? സ്പൈറൽ കരിക്കുലം കേരളത്തിലൊക്കെ ഇപ്പോൾ ഫോളോ ചെയ്യുന്ന കരിക്കുലമാണ്. ഇതിനെയാണ് സ്പൈറൽ മോഡൽ എന്ന് പറയുന്നത്. എന്താണ്? Linkage or continuity ഉണ്ട്, ലിങ്കേജ് ബ്രേക്ക് ചെയ്യുന്നില്ല, എന്നാൽ എന്താണ്? കോംപ്ലക്സിറ്റി കൂട്ടി കൂട്ടി പോകുന്നു. Simple to complex, simple to complex എന്ന രീതിയിൽ പഠിപ്പിക്കുന്നു. അപ്പോൾ KCF Kerala curriculum framework, അതുപോലെ തന്നെ NCF national curriculum framework, ഇതിനെ എല്ലാം തിയറിറ്റിക്കൽ ബേസ് എന്ന് പറയുന്നത് സ്പൈറൽ കരിക്കുലം ആണ്. Spiral approach, spiral approach. Spiral അപ്രോച്ചിന്റെ തന്നെ മറ്റൊരു ടൈപ്പാണ് കോൺസെൻട്രിക് അപ്രോച്ച്. Concentric approach. അപ്പോൾ സ്പൈറൽ അപ്രോച്ച് കൊണ്ടുവന്ന ആരാണ്? ബ്രൂണറാണ്, ജെറോം എസ് ബ്രൂണർ. അപ്പോൾ ജെറോം എസ് ബ്രൂണറിന്റെ കോൺട്രിബ്യൂഷൻസ് പഠിച്ചു വെച്ചേക്കണം. Metacognition is a principal ingredient of any empowering practice of education എന്ന് പറഞ്ഞത് ബ്രൂണറാണ്. Modes of representation theory, modes of representation theory, modes of representation theory കൊണ്ടുവന്നത് ബ്രൂണറാണ്. Enactive stage, iconic stage and symbolic stage. Enactive, iconic, symbolic stage കൊണ്ടുവന്നത് ആരാണ്? ബ്രൂണർ ആണ്. സ്പൈറൽ കരിക്കുലം ബ്രൂണറിൻ്റെതാണ്. സ്പൈറൽ കരിക്കുലം ബ്രൂണറിൻ്റെതാണ്. അതുപോലെ തന്നെ concept attainment model of teaching, concept attainment model of teaching information processing ഫാമിലിയിൽ വരുന്ന മോഡൽ ഓഫ് ടീച്ചിങ് ആണ്. അതുപോലെ തന്നെ culture of education, culture of education, process of education എന്നീ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. Culture of education, process of education എന്നീ പുസ്തകങ്ങൾ എഴുതിയത് ബ്രൂണർ ആണ്. അതുപോലെ ലാംഗ്വേജ് ഡെവലപ്മെന്റുമായിട്ട് ലാംഗ്വേജ് അക്വിസിഷൻ സപ്പോർട്ട് സിസ്റ്റം ബ്രൂണറിന്റെ ഒരു കൺസെപ്റ്റാണ്, തെറ്റിപ്പോരുത്. ലാംഗ്വേജ് അക്വിസിഷൻ സപ്പോർട്ട് സിസ്റ്റം ബ്രൂണറിൻ്റെതാണ്. അതുപോലെ മറ്റൊരു സംഭാവനയാണ് ഡിസ്കവറി ലേണിംഗ്. ഡിസ്കവറി ലേണിംഗ് എന്ന് പറയുന്നത് സെൽഫ് ഇനിഷ്യേറ്റീവ് ആയിട്ടുള്ള ലേണിംഗ് ആണ്, അതും ബ്രൂണറിൻ്റെതാണ്. സ്കഫോൾഡിംഗ് എന്ന ടേം ആദ്യമായിട്ട് കോയിൻ ചെയ്തത് ബ്രൂണറാണ്. സ്കഫോൾഡിംഗ് എന്ന ടേം കോയിൻ ചെയ്തത് ബ്രൂണറാണ്, പോപ്പുലറൈസ് ചെയ്തതാണ് വൈഗോട്സ്കി. MCQവിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബ്രൂണറിനെ കുറിച്ച് ബേസിക് ആയിട്ട് മനസ്സിലാക്കുക. സ്പൈറൽ കരിക്കുലം കൊണ്ടുവന്നത് ബ്രൂണറാണ്. അതുപോലെ തന്നെ സ്കഫോൾഡിംഗ് എന്ന ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ബ്രൂണറാണ്. ഡിസ്കവറി ലേണിംഗ് കൊണ്ടുവന്നത് ബ്രൂണറാണ്. Metacognition is an empowering practice of any empowering practice of education എന്ന് പറഞ്ഞത് ബ്രൂണറാണ്. Modes of representation theory, intellectual development theory കൊണ്ടുവന്നത് ബ്രൂണറാണ്. Enactive stage, iconic stage and symbolic stage. അതുപോലെ തന്നെ സ്പൈറൽ കരിക്കുലം കൊണ്ടുവന്നു. Concept attainment model of teaching കൊണ്ടുവന്നു information പ്രോസസ്സിംഗ് ഫാമിലിക്കകത്ത്.
LAS, language acquisition support system എന്ന് പറയുന്ന കൺസെപ്റ്റും ബ്രൂണറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്ത ഡിസ്കവറി ലേണിംഗ്, വീണ്ടും ബ്രൂണറിന്റെ ഒരു കൺസെപ്റ്റ് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ഡിസ്കവറി ലേണിംഗ് നിങ്ങൾക്കറിയാം, ബ്രൂണറാണ് കൊണ്ടുവന്ന ഡിസ്കവറി ലേണിംഗ് എന്ന് പറയുന്നത്. ആക്റ്റീവായിട്ട് കുട്ടി എന്ത് ചെയ്യുന്നു? നോളജ് കൺസ്ട്രക്ട് ചെയ്യുന്നു. കുട്ടി ആക്റ്റീവായിട്ട് നോളജ് കൺസ്ട്രക്ട് ചെയ്യുന്നു. ഇതിനകത്ത് ഈ പറയുന്ന ബ്രൂണറിന്റെ ഡിസ്കവറി ലേണിംഗിനകത്ത് ഡിസ്കവറി ലേണിംഗ്. അതുപോലെ തന്നെ ഡിസ്കവറി ലേണിംഗ്, ബ്രൂണറിന്റെ ഡിസ്കവറി ലേണിംഗ് അല്ലെങ്കിൽ കൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ, ഇതിനകത്തൊക്കെയുള്ള റീസണിംഗ് സ്റ്റൈൽ പരീക്ഷയ്ക്ക് ചോദിക്കാം. IPG, inductive reasoning സ്റ്റൈലാണ്. Particular to general, particular to general എന്ന രീതിയിൽ ആണ്. പർട്ടിക്കുലർ എക്സാമ്പിൾസ് കൊടുത്തുകൊണ്ട് ജനറലൈസേഷൻസിലോട്ട് എത്തുന്നതാണ് ഇൻഡക്റ്റീവ് റീസണിങ്. അപ്പോൾ ഇൻഡക്റ്റീവ് റീസണിങ് ആണ് ബ്രൂണർ ഉപയോഗിച്ചിരുന്നത്. ഇൻഡക്റ്റീവ് റീസണിങ്, ഇൻഡക്റ്റീവ് റീസണിങ് ബ്രൂണറിന്റെ കൺസെപ്റ്റുകളിൽ ഇൻഡക്റ്റീവ് റീസണിങ് കാണാൻ പറ്റും. ഓക്കെ, അടുത്ത മറ്റൊരു ചോദ്യം ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ കമ്മീഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ എന്ന ഭാഗത്ത് നിന്നാണ്. De linking degrees from job എന്ന് പറയുന്നത് NPE 1986 86-ലെ പോളിസിയാണ്. രാജീവ് ഗാന്ധി ഗവൺമെന്റിന്റെ പോളിസിയാണ് 1986-ലെ New National Policy on Education അല്ലെങ്കിൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 1986. അതിനകത്ത് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് Operation Black Board. Operation Black Board എന്ന് പറയുന്ന സ്കീമുണ്ട്. അതുപോലെ തന്നെ delinking degrees from job, delinking degrees from jobs, അതുപോലെ തന്നെ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. അതുപോലെ മറ്റൊരു കൺസെപ്റ്റാണ് ECCE, early childhood care and education, early childhood care and education, universalisation of primary education. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. 1986-ലെ പോളിസി കൊണ്ടുവന്നത് രാജീവ് ഗാന്ധി ഗവൺമെൻറ് ആണ്. രാജീവ് ഗാന്ധി ഗവൺമെൻറ്, രാജീവ് ഗാന്ധി ഗവൺമെൻറ് 1986-ൽ. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പ്രീവിയസ് ആണ്, പഠിച്ചു വെച്ചേക്കുക. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പ്രൈമറി ലെവലിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് early childhood care and education introduce ചെയ്യുന്നു. അതുപോലെ തന്നെ നാക്ക് രൂപീകരിക്കണം, ഡയറ്റ് രൂപീകരിക്കണം എന്നൊക്കെ പറയുന്നത് നാക്കിന്റെ രൂപീകരണത്തെക്കുറിച്ച് പറഞ്ഞത് 1986-ലെ പോളിസി ആണ്. അടുത്ത വീണ്ടും അതേ ചോദ്യം തന്നെയാണ് 1986-ലെ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ECCE എന്നതിന്റെ ഫുൾ ഫോം എന്താണ്? ECCE, early childhood care and education, early childhood care and education ആണ് ECCE. അടുത്ത ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്ന ഏത് കമ്മീഷനാണ്? 1964-66-ലെ കമ്മീഷനാണ്. മുതലിയാർ കമ്മീഷൻ അല്ല, കോത്താരി കമ്മീഷനാണ്. DS കോത്താരിയാണ് അധ്യക്ഷൻ. DS Kothari, DS Kothari. ത്രിഭാഷാ പദ്ധതി അല്ലെങ്കിൽ three language formula, three language formula കൊണ്ടുവന്ന ആരാണ്? ത്രീ ലാംഗ്വേജ് ഫോർമുല കൊണ്ടുവന്നത് കോത്താരി കമ്മീഷൻ ആണ്. ഓക്കെ, ത്രീ ലാംഗ്വേജ് ഫോർമുല കൊണ്ടുവന്നത് കോത്താരി കമ്മീഷനാണ്. കമ്മീഷൻ റിപ്പോർട്ടിന്റെ പേര് എഡ്യൂക്കേഷൻ ആൻഡ് നാഷണൽ ഡെവലപ്മെന്റ് എന്നാണ്. Education and national development previous ആണ്. എഡ്യൂക്കേഷൻ ആൻഡ് നാഷണൽ ഡെവലപ്മെന്റ് എന്ന കമ്മീഷൻ റിപ്പോർട്ട് അവതരിപ്പിച്ചത് DS Kothari commission ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കമ്മീഷനാണ് 1948-ലെ രാധാകൃഷ്ണൻ കമ്മീഷൻ. UGC recommend ചെയ്യുന്നത് രാധാകൃഷ്ണൻ കമ്മീഷൻ ആണ്, UGCയുടെ റെക്കമെൻഡേഷൻ. 1952-53, 1952-53-ലെ കമ്മീഷനാണ് എന്തെന്നറിയപ്പെടുന്നത്? മുതലിയാർ കമ്മീഷൻ എന്ന് അറിയപ്പെടുന്നത്. മുതലിയാർ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് 1952-53.
മൾട്ടി പർപ്പസ് സ്കൂളുകൾ, മൾട്ടി പർപ്പസ് സ്കൂളുകൾ സ്ഥാപിച്ചത് ഏതാണ്? ഈ പറയുന്ന മുതലിയാർ കമ്മീഷൻ ആണ്. യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷനാണ് രാധാകൃഷ്ണൻ കമ്മീഷൻ. അപ്പോൾ 1948-ലെ രാധാകൃഷ്ണൻ കമ്മീഷൻ, 1952-53 Mudaliar commission, Kothari commission 1964-66. ഏറ്റവും അവസാനത്തെ കമ്മീഷനാണ് നിങ്ങൾക്കറിയാം Kasturi Rangan commission. Kasturi Rangan commission report 2020-ലെ NPക്ക് കാരണമായി, National Policy on Education. The age group of children covered Article 21A. Article 21A എന്ന് പറയുന്നത് RTE act ആണ്. RTE act. അപ്പോൾ RTE ആക്ടിൽ കവർ ചെയ്യുന്ന വയസ്സ്, എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് പറഞ്ഞത്? 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകുന്നത് സ്റ്റേറ്റിന്റെയും ഗാർഡിയന്റെയും ചുമതലയാണ് എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. പാർട്ട് 4A 51A K എന്ന് പറയുന്നത് 11-ാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്. അതുപോലെ തന്നെ 86th amendment അനുസരിച്ചിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. 86th amendment അനുസരിച്ചിട്ടാണ് പറയുന്ന ആർട്ടിക്കിൾ 21A കൊണ്ടുവന്നത് 2002-ൽ. പാർലമെന്റ് ഈ നിയമം പാസ്സാക്കിയത് 2009-ലാണ് പാർലമെന്റ് പാസ്സാക്കിയത്. Parliament passed this law. എന്നാൽ ഇത് നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്. April 1, okay, April 1. RTE act ഇതൊരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. ഫണ്ടമെന്റൽ റൈറ്റ് ആണ്, മൗലിക അവകാശമാണ്. Right to freedom, right to freedom എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്താണ് ഇത് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കുക. 6 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്കാണ് സൗജന്യ നിർബന്ധിതമായ വിദ്യാഭ്യാസം RTE act article 21A നിർബന്ധമായിട്ടും പറയുന്നത്. DPEP full form എന്താണ്? ഇതും 1986-ലെ പോളിസിയുടെ ഒരു റെക്കമെൻഡേഷനാണ് DPEP. DPEP എന്ന് പറഞ്ഞാൽ എന്താണ്? District Primary Education Programme, District Primary Education Programme, District Primary Education Programme DPEP വന്നത് 1994-ലാണ്. 1994-ലാണ് DPEP വരുന്നത്, ഡിസ്ട്രിക്ട് പ്രൈമറി എഡ്യൂക്കേഷൻ പ്രോഗ്രാം. അതുപോലെ തന്നെ നാക്ക് വന്നതും 1994-ലാണ്. അപ്പോൾ DPEP, നാക്ക് എന്നിവ വന്നത് 1994-ലാണെന്ന് പഠിച്ചു വെച്ചിരിക്കുക. ഇനി അടുത്ത് ഫസ്റ്റ് എയ്ഡ്. ഫസ്റ്റ് എയ്ഡ് എന്ന മേഖല വളരെ പ്രധാനപ്പെട്ടതാണ്. ഫസ്റ്റ് എയ്ഡിൽ നിന്ന് ഹെൽത്ത് ആൻഡ് ഹൈജീൻ അവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും. ഫസ്റ്റ് എയ്ഡിൽ നിന്നുള്ള ചോദ്യം എന്താണ്? സൺ സ്ട്രോക്ക്, സൂര്യാഘാതം ഏറ്റു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് എന്താണ്? എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് ഒരു തണലുള്ള പ്രദേശത്തോട്ട് കുട്ടിയെ മാറ്റണം. Take the student immediately to a shady place. അപ്പോൾ തണലുള്ള പ്രദേശത്തോട്ട് മാറ്റണം, അതാണ് സൂര്യാഘാതം ഏറ്റാൽ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത്. Kerala education rules KER, Kerala education rules വന്ന വർഷം ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്, 1959-ലാണ്. ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് ലെവൽ ക്വസ്റ്റൻ ആണ്. KER, Kerala education rules 1959-ൽ ആണ് വന്നത്. ആർട്ടിക്കിൾ 46, ആർട്ടിക്കിൾ 46 ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Education for weaker section, especially SC and ST. SC ST സെക്ഷന്റെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 46. അപ്പോൾ പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസ് ഒക്കെ ഒന്ന് ഓർത്ത് വച്ചേക്കുക.
Art of getting things done through people. മറ്റുള്ളവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് മാനേജ്മെന്റ്. മാനേജ്മെന്റ്. അപ്പോൾ മാനേജ്മെന്റിന്റെ ഫാദർ എന്നറിയപ്പെടുന്ന സയന്റിഫിക് മാനേജ്മെന്റ് തിയറി കൊണ്ടുവന്ന വ്യക്തിയുണ്ട്. സയന്റിഫിക് മാനേജ്മെന്റ് തിയറി കൊണ്ടുവന്ന വ്യക്തിയാണ് F.W. Taylor. F.W. Taylor. Okay, F.W. Taylor. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇതോടുകൂടി 2020 കോർ പേപ്പറിൽ ചോദിച്ച 100 ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ട് administration, management, health and hygiene, first aid, environmental science, ഇങ്ങനെ ഓരോ ഏരിയ തിരിച്ചിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ, അല്ലാതെ ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ടല്ല. അപ്പോൾ കൺസെപ്ച്വലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് നല്ല രീതിയിൽ MCQ പരീക്ഷയെ നേരിടാം. അതിന് വേണ്ടിയിട്ട് IGNEOUS ACADEMY നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങൾ ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ MCQ ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഫലം നിങ്ങൾക്കുണ്ടാകും. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.